കണ്ണൂരിൽ വീടിനോട് ചേർന്ന പറമ്പിൽ നിന്ന് പെരുമ്പാമ്പിനെ പിടികൂടി. പെരുമ്പാമ്പിന്റെ മുപ്പത്തിയഞ്ച് മുട്ടകളും കണ്ടെത്തി. ചമ്പാട് മനേക്കരയിലാണ് സംഭവം. കെ എസ് ഇ ബി ജീവനക്കാരനായ പാളിൽ വികാസിന്റെ പറമ്പിൽ നിന്നാണ് പാമ്പിനെയും മുട്ടകളെയും കണ്ടെടുത്തത്. തിങ്കളാഴ്ച വൈകിട്ട് കുട്ടികൾ കളിക്കുന്നതിന് സമീപത്ത് വികാസ് തന്നെയാണ് പാമ്പിനെയും മുട്ടയെയും കണ്ടത്. ഉടൻ കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചറായ ബിജിലേഷ് കോടിയേരിയെ വിവരം അറിയിക്കുകയായിരുന്നു. ബിജിലേഷ് കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അഖിൽ നാരായണനെയും കണ്ണവം സെഷൻ ഫോറസ്റ്റർ സുനിൽകുമാറിനെയും വിവരം ധരിപ്പിച്ചു. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വീട്ടിലെത്തി പാമ്പിനെ പിടികൂടി മുപ്പത്തിയഞ്ചോളം മുട്ടകളും കണ്ടെടുത്തു. പെരുമ്പാമ്പിനെ അതിന്റെ ആവാസ സ്ഥലത്ത് തുറന്നുവിടുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. മുട്ടകൾ വിരിഞ്ഞാൽ കുഞ്ഞുങ്ങളെയും തുറന്നുവിടുമെന്നും അവർ വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.